ക്ലൗൺ എന്ന് പറയുമ്പം ആക്ട്രസ് ആകാൻ ആഗ്രഹമുണ്ടോ? ചാൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് പ്രപ്പോസൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഫാമിലി സപ്പോർട്ടാണോ വീഡിയോസ് ചെയ്യുന്നതിൽ? ഇവളാണ്, ഇവള്
നീയാണ്. ഫേവറേറ്റ് ഷാൾ ബ്ലൂ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്.
You two are you guys committed?
Dream എന്നൊക്കെ പറയുമ്പം not problem, നമുക്കതൊരു പ്രശ്നവുമല്ല. പിന്നെ ചാട്ടം ഓട്ടം അങ്ങനെയൊക്കെ തന്നെ.
ജാട കാണിക്കാനുള്ളത് ഇതൊക്കെ തന്നെയാണ്.
Hey guys, welcome to Safa and Safna official. അപ്പോൾ കുറേ പേര് നല്ല രസകരമായ കമൻറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹായ്, കമൻറ്റ് ഇട്ട് എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കമൻറ്റ് നമുക്ക് വായിക്കാം.
ഫസ്റ്റ് ഹാഷിം ചോദിച്ചേക്കാണ്, നിങ്ങളുടെ സ്ഥലം ഏതാണ്? നമ്മുടെ സ്ഥലം തിരുവനന്തപുരം കല്ലമ്പലത്താണ്.
ധീരേന റെയിൻബോ ചോദിക്കാൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്? നമ്മൾ 8th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അവൾ തന്നെ ചോദിക്കുകയാണ് കിട്ടിയതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഏതാണെന്ന്.
ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ പ്ലേ ബട്ടൺ ഉണ്ട് ഗൈസ്, പ്ലേ ബട്ടൺ
അങ്ങനെയൊന്നുമില്ല. പ്ലേ ബട്ടൺ ആലോചിച്ചില്ല, ചിന്തിച്ചില്ല. പ്ലേ ബട്ടൺ തന്നെ, ഓക്കെ, അടുത്ത
പ്ലേ ബട്ടൺ തന്നെ. അതൊരുപാട് സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്.
അബ്ദുള്ള ചോദിച്ചേക്കാണ് നിങ്ങൾ എത്ര പേരാണെന്നാണ്. നമ്മൾ 4 പേരാണ്. നമ്മളുണ്ട്, പിന്നെ നമ്മളെ താത്തിമാരും ഉണ്ട്. പിന്നെ കുഞ്ഞുമോൻ ഹായ്, ഞാൻ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് അനാമിക.
എന്നെ പറ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അനാമികയാണ്. ഇവൾ നമ്മുടെ അടുത്താണ് കേട്ടോ ഇരിക്കുന്നത്. ഇവൾ ഈ പോസ്റ്റ് ഇടുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം അങ്ങനെയൊക്കെ കുറെ പറഞ്ഞായിരുന്നു. അപ്പോൾ
അവളാണ് പറഞ്ഞ QandA post ഇടാൻ. അവളും പറഞ്ഞു, പിന്നെ കുറച്ച് കമൻസിലെ കുട്ടികളും പറഞ്ഞായിരുന്നു.
അപ്പോൾ നമ്മൾ QandA ഇട്ട്. അപ്പോൾ അവൾ ചോദ്യം ചോദിച്ചു. ഇവൾ നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ.
അതിലൊരാളാണ് ഇവള്.
അതിലൊരാളാണ് ഇവള്, നമ്മുടെ Anamika. Okay,
Minna prank video day in my life, what 8 study day in my life.
ഇതൊക്കെ നമ്മൾ ചെയ്യാം അല്ലേ? നമ്മൾ ചെയ്യാം.
What 8 കുറേ വട്ടം ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. ഡി മൊറ നിങ്ങൾക്ക് പ്രപ്പോസൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇല്ല,
നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ സിംഗിളാണ്.
അടുത്തത്
ജോണി, നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് ചോദിക്കുന്നുണ്ട്.
നമുക്ക് 12. ഈ വർഷം 13.
13. അപ്പൊ നമ്മൾ ആയിഷ പറയുന്നുണ്ട്
ഹൈന വലിയ ഫാനാണ്. Thank you, thank you.
Hi.
അടുത്തത് ഹിബ പറയുന്നത് നിങ്ങളുടെ രണ്ടാളുടെയും ക്യാരക്ടർ ഒരേപോലെ ആണോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ
അല്ല, ചിലതിൽ വ്യത്യാസമുണ്ട്, ചിലതിൽ വ്യത്യാസമൊന്നുമില്ല, കൂടുതൽ ഒരേപോലെ തന്നെയാണ്.
Aravind, you two are you guys committed? നമ്മൾ കമ്മിറ്റഡ് അല്ല, നമ്മൾ സിംഗിൾ ആണ്. സിംഗിൾ പസംഗ. Okay,
Fake smile, father mother name,
family members, BF ഉണ്ടോന്നല്ലേ? Okay, father mother name. Okay, നമ്മുടെ വാപ്പയുടെ പേര് അസീം ഖാൻ എന്ന്, ഉമ്മയുടെ പേര് ജിഷ എന്നാണ്. പിന്നെന്താണ്
ഫാമിലി മെമ്പേഴ്സ് 7 പേരുണ്ട്. താത്തിമാരുണ്ട്, നമ്മൾ താത്തിമാർ 2 പേരാണ്, നമ്മൾ 2 പേരാണ്. പിന്നെ നല്ലമ്മയുണ്ട്, ഉമ്മയുടെ ഉമ്മ, പിന്നെ ഉമ്മായി വാപ്പായി. ഓക്കെ, 7 പേരുണ്ട്.
BF ഉണ്ടോ? ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നല്ലേ? ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ല.
ഓക്കെ, അടുത്തത് മുഫീദ്. ഹായ്, എനിക്കിനി ഒരു
ഒന്നും ചോദിക്കാനില്ല. ഞാൻ ഫസ്റ്റ് QandAയിൽ എല്ലാ ക്വസ്റ്റ്യൻസും ചോദിച്ചിരുന്നു.
ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. Yes, correct. Bubbly gaming name, place, sisters name, dream, who is editing, ആരാണ് ഫസ്റ്റ് അടി ഉണ്ടാക്കുന്ന ആള്, ആർക്കാണ്
Name, dream, who is editing ആണ് ഫസ്റ്റ് അടിയുണ്ടാക്കുന്ന ആള്? ഓക്കെ, ഫസ്റ്റ് നമുക്ക് നേരെ പറയാം. നെയിം എന്ന് പറഞ്ഞാൽ നമ്മ നെയിമാണ്. എൻ്റെ പേര് സഫ്ന, ഇവളുടെ പേര് Safa. പ്ലേസ് എന്ന് പറഞ്ഞാൽ Thiruvananthapuram Kallambalam. Sisters name Amiya and Aliya. Dream
Dream എന്നൊക്കെ പറയുമ്പം
കുറച്ചൊക്കെ സബ്സ്ക്രൈബ്സൊക്കെ കയറി അതിൽ നിന്നൊക്കെ നല്ല വരുമാനമൊക്കെ കിട്ടി കറങ്ങാനൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ ഷോപ്പിംഗ് ചെയ്യണമെന്നുണ്ട്. പിന്നെ ഈ വീടൊക്കെ ഒത്തിരി ഒന്ന് പുതുക്കി പണിയുന്ന സ്റ്റുഡിയോ വേണമെന്നുണ്ട്.
ആ സ്റ്റുഡിയോ ആണെന്നുണ്ട്.
അങ്ങനെ കുറേയൊക്കെ ഉണ്ട്. Who is editing?
Who is editing, അത് നമ്മൾ പലത് എഡിറ്റ് ചെയ്യും, നമ്മൾ എഡിറ്റ് ചെയ്യും, ഞാൻ എഡിറ്റ് ചെയ്യും, സഫ്ന എഡിറ്റ് ചെയ്യും, താത്തിമാരൊക്കെ എഡിറ്റ് ചെയ്യാറുണ്ട്. അത് സമയം വെച്ചിരിക്കും. എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ തന്നില്ലെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യും. പിന്നെ താത്തിമാരാണ് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേക്കൊക്കെ എഡിറ്റ് ചെയ്ത് തരണത്. നമുക്കിത്തിരി മടിയാണ് കേട്ടോ എഡിറ്റ് ചെയ്യാൻ. ഓക്കെ, അടുത്തത്
Okay, ആറാമത്തെ ചോദ്യം തന്നെയാണ്, ആരാണ് ഫസ്റ്റ് അടി ഉണ്ടാക്കുന്ന ആള്?
ഇവളാണ്. ഇവള് തന്നെ നീ തന്നെ.
നീയാണ് അടി.
അപ്പോൾ ഇവള് ഗെയിം കളിക്കണം. ഞാൻ പറയാനായിട്ട് ഗെയിം നിർത്തി വെക്കി, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഗെയിം നിർത്താൻ പറയാം.
ആ കാര്യത്തിൽ ഞാൻ തന്നെ ഓക്കെ. ആ കാര്യത്തിൽ
അപ്പോൾ ഇവള് പറയും ഇത്ര കോയിൻസ് ആവട്ടെ ഗെയിം നിർത്താന്ന്. കോയിൻസ് ആകുമ്പോഴേക്കും നിർത്തൂല, ഞാൻ പിടിച്ച് നിർത്തുമ്പോൾ എന്നെ ഇട്ട് അടിക്കും.
അത് ഇവക്കുണ്ട്. അത് ആ കാര്യത്തിൽ ഞാൻ തന്നെ സമ്മതിച്ചു. പക്ഷേ വേറെ കാര്യങ്ങളൊക്കെ ഇവക്കുണ്ട്. പെട്ടെന്ന് തന്നെ ചെറിയ കാര്യം ഒന്നും നിർത്തി വെക്കരുത്, ഫോൺ കളിച്ച് ഞാൻ നിർത്തി വെക്കരുത് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും.
ആ രണ്ടുപേർക്കും ഉണ്ട്.
രണ്ടുപേർക്കുണ്ട്, അങ്ങനെ ഒരാളായിട്ട് പറയാൻ പറ്റത്തില്ല.
ആർക്കാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് വീഡിയോ ചെയ്യാൻ? താല്പര്യം ചെറുതായിട്ടേ ഉള്ളൂ, കാരണം കൂടുതൽ നമുക്കില്ല.
ഇവക്കാണ്, സഫാക്കാണ്. എനിക്ക് അത്രയ്ക്കൊന്നുമില്ല.
നമുക്ക് ഭയങ്കര മടിയാണ് ഗൈസ് വീഡിയോ ഒക്കെ പിടിക്കാൻ തന്നെ. നിങ്ങൾക്ക് ഷോർട്സ് എടുക്കുമ്പോൾ കാണാം കൂടുതൽ നമ്മൾ ഒരേ ഡ്രസ്സിൽ കുറേ വീഡിയോസ് അങ്ങ് പിടിക്കും. കാരണം
ഒരു ദിവസം നമ്മൾ കുറേ വീഡിയോ പിടിക്കാണ്. കാരണം പിന്നെ നമുക്ക് ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇരുന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അബ്ദുൽ സലീം, നിങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടമുള്ള പ്ലേസ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. പ്ലേസ്, ഇഷ്ടമുള്ള പ്ലേസ് ഒരുപാട് സ്ഥലമുണ്ട്. ഊട്ടി, മൂന്നാർ, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഓക്കെ, അടുത്തത് ഫൈഹ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര ഏജായി, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫൈഹ ചോദിക്കാണ്
നമുക്ക്
12 വയസ്സ്, ഈ വർഷം 13 നമ്മൾ 8th ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
രഹന ജാസ്മിൻ, നിങ്ങളുടെ സോങ് അടിപൊളിയാണ്, എല്ലാ വീഡിയോസും കാണാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട്, നിങ്ങൾ റിപ്ലൈ തരുന്നുമുണ്ട്. ഇനി അടുത്ത ലൈവ് എപ്പോഴാന്ന് ചോദിക്കുന്നുണ്ട്. Thank you, thank you, thank you.
അടുത്ത Live അതൊരു സമയമൊക്കെ കിട്ടുമ്പോൾ ചെയ്യാം, അത് തന്നെ. രഗി സഞ്ജയാൻ അല്ലേ, നിങ്ങളുടെ introduction is needed for me എന്ന് പറയുന്നുണ്ട്.
അതിലിപ്പോൾ എന്താ എൻ്റെ ഇൻട്രൊഡക്ഷൻ?
അടുത്തത് ഫഹീമ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്, നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട് നമുക്ക് കുറേ ഉണ്ട്,
നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു എത്ര പേരെന്ന് പറഞ്ഞാൽ കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരുടെയും പേര് പറയണോ?
നമ്മുടെ സബ്സ്ക്രൈബർ, പിന്നെ നമ്മുടെ സ്കൂളിലുള്ള കുറേ പേരൊക്കെ ഉണ്ട്. എല്ലാം നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. അടുത്തത് നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി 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 ഇഷ്ടമാണ്.
ഹിന്ദി ഇഷ്ടമാണ്, BS ഇഷ്ടമാണ്, SS ഇഷ്ടമാണ്, ഹിസ്റ്ററി തന്നെയല്ലേ, SS.
Okay അതെ.
മാത്സ് ഇഷ്ടമല്ല, മാത്സ് ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്ത മാത്സ്, പിന്നെന്താണ് മാത്സ്, ഫിസിക്സ് ഇഷ്ടമല്ല, ബാക്കിയെല്ലാം ഇഷ്ടം തന്നെ.
മാത്സ്, കെമിസ്ട്രി ഇത്തിരി പാടൊക്കെ തന്നെ.
അബ്ദുൽ സലീം ചോദിക്കുകയാണ് ഇഷ്ടപ്പെട്ട യൂട്യൂബർ ആരാണെന്ന്.
ഇഷ്ടപ്പെട്ട യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്.
കുറേ പേരുണ്ട്, എന്നാലും പറയാം, എല്ലാവരും നമുക്ക് എണ്ണി എണ്ണി പറയാം.
ചട്ടമ്പി, പുള്ളത്തി, നീതുമോള്, ബിജിൻ വൈജി Sheethala and Vinu, Sanju and Lakshmi, Meenakshi Anoop,
ചട്ടമ്പി സ്കൂളിലെത്തി, നീതുമോള്, ബിജിൻ Sheethala and Sanju and Lakshmi, Ikru entertainment, Meenakshi Anoop, life and living nature, DD vlogs uncut, അത് തന്നെയല്ലേ അത് എന്തുവായത്,
Shreya Jaideep,
Shreya Jaideep, Kunjatta Maloos, Arun
അതാ അരുൺ.
അർജുൻ എന്ന് പറയുന്നുണ്ട്, അരുൺ എന്ന് പറയുന്നുണ്ട്, അരുൺ എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആരാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും അവരുടെ കാണാറുണ്ട്. പിന്നെ ഇനി കൊറിയ വേറെ ഏതോ ഭാഷത്തോട്ടെന്ന് പറഞ്ഞാൽ SNT ചങ്ങ്, പിന്നെ എന്താണ്, പിന്നെ വേറെ ആരുടെയൊക്കെ കാണാറുണ്ട്. നമുക്ക് അവരുടെ ചാനലിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ.
കുറേ നമ്മൾ കാണാറുണ്ട്.
തമിഴിൽ മാസ്ക് ബോയ്,
പിന്നെ മലയാളത്തിൽ യാദവ് മോക്ക കാണാറുണ്ട്. യാദവ് മോക്ക പറഞ്ഞില്ല.
യാദവ് കാണാറുണ്ട്, മിൻഷാസ് വേൾഡ് കാണാറുണ്ട്, ഇക്രു പറഞ്ഞു.
അടുത്ത മിന്നു പറയാണ് ഞാനിപ്പോൾ എന്താ ചോദിക്കാന്ന്.
കാരണം ഇത് അവരൊക്കെ മുഫിദ ഇവരൊക്കെ മുമ്പേ ചോദിച്ചിട്ടാണ്, കഴിഞ്ഞ QandA ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഉള്ളതാണ് പുതിയ ആൾക്കാർ.
ഇത് ഒരാൾ കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്.
ഒരാൾ തന്നെ കുറേ എത്ര ചോദ്യം, മൊത്തത്തിൽ ഒരു 15 ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ആരാണ്? സീനത്ത്.
സീനത്ത്, ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞാൽ dark blue and black.
ഓക്കെ.
Favourite movie Dheera and Miruthan.
Favourite movie ധീരയും മിരുതനും.
Dance ഇഷ്ടമാണോ? അത്ര ഇഷ്ടമൊന്നുമല്ല, കാണുന്ന ഇഷ്ടമാണ്, കളിക്കുന്ന ഇഷ്ടമല്ല. ഡ്രീം പ്ലേസ് സൗത്ത് കൊറിയ ആണോ? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങളിൽ ആരാ മൂത്തത്? ഇവളാണ് മൂത്തത്.
ഞാനാണ് മൂത്തത്.
ആക്ട്രസ് ആകാൻ ആഗ്രഹമുണ്ടോ? ചാൻസ് കിട്ടിയാൽ ഇല്ല, കാരണം അവർ പറയുന്ന നമ്മൾ ചെയ്യണ്ടേ, അങ്ങനെയൊന്നുമില്ല.
ചാൻസ് കിട്ടിയ ആക്ട്രസ് ആകാനൊന്നും ആഗ്രഹമില്ല, ഒരു യൂട്യൂബർ അതൊക്കെ തന്നെ.
യൂട്യൂബർ തന്നെ, അതാണ് ആഗ്രഹം. ഉമ്മാൻ്റെ വാപ്പാൻ്റെ നെയിം എന്തുവാ? ജിഷ ആൻഡ് അസീം ഖാൻ. ബർത്ത്ഡേ എപ്പോഴാണ്? ബർത്ത്ഡേ സെപ്റ്റംബർ 30.
2011. ഓക്കെ. അടുത്തത് പഠിക്കുന്ന സ്കൂളിൻ്റെ നെയിം.
പഠിക്കുന്ന സ്കൂളിൻ്റെ നെയിം? ഇപ്പോൾ പഠിക്കുന്ന GHSS Nekkad. 7ാം ക്ലാസ് നമ്മൾ മണമ്പൂർ സ്കൂളാണ്, ഗവൺമെൻറ് UPS Manambur school. നിങ്ങൾ ആരാ നന്നായിട്ട് പഠിക്കുന്നേ?
പഠിക്കുന്നേ
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചില എക്സാമിന് ഞാൻ ഫുള്ളാവും, ചില എക്സാമിന് അവൾ ഫുൾ മാർക്ക് മേടിക്കും, ചിലപ്പോൾ മേടിക്കാതാവും, അങ്ങനെയൊക്കെ ഉണ്ട്. 10ാം ക്ലാസ്സിൽ എത്ര A+ ഉണ്ട്? 10ാം ക്ലാസ് ആയിട്ടില്ല കേട്ടോ, നമ്മൾ 8ാം ക്ലാസ് ആയിട്ടുള്ളൂ.
നമ്മളെ കണ്ട എല്ലാവരും 10ാം ക്ലാസ് എന്നൊക്കെയാണ് പറയുന്നത്. 10 പറയുന്നത് +2 കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചു.
പക്ഷെ നമ്മൾക്ക് നോ പ്രോബ്ലം, നമുക്കതൊരു പ്രശ്നവുമല്ല, കുഴപ്പമില്ല.
നമ്മൾ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഫേവറേറ്റ് സബ്ജക്റ്റ് ഹിന്ദി, അത് തന്നെ.
ഫേവറേറ്റ് സബ്ജക്റ്റ്
ഫേവറേറ്റ് ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്.
പിന്നെ ഈ സ്കൂളിലും എല്ലാ ടീച്ചേഴ്സുമാരും ഇഷ്ടമാണ്.
പിന്നെ പണ്ട് 1ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഷൈന ടീച്ചർ, 2ാം ക്ലാസ്സിൽ പഠിപ്പിച്ച നയന ടീച്ചർ, 3ാം പഠിച്ച ലത ടീച്ചറും അഞ്ചറും അങ്ങനെ പറയാറുണ്ട്.
ഷൈന ടീച്ചർ, പിന്നെ LKGയിൽ UKG പഠിപ്പിച്ച ലത ടീച്ചർ, സോഫിയ ടീച്ചർ, ബിന്ദു, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്.
പ്ലേസ് എവിടെയാ? തിരുവനന്തപുരം കല്ലമ്പലത്താണ്. BTS ഫാനാണെന്ന് നോക്കുന്നുണ്ട്. അല്ല, എനിക്ക് ലിൻസേന കേട്ടോ ഇത് ഇത്രയും ചോദിച്ചത്.
Are you ആർമി? അല്ലല്ല. ഓക്കെ.
Your favourite song?
Favourite song എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ സോങ്ങും കേൾക്കാറുള്ളല്ലോ. അപ്പോൾ ഫേവറേറ്റ് സോങ് ആയിട്ട് അങ്ങനെ ഒന്നുമില്ല. Your favourite YouTuber, അത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു.
Your favourite YouTuber? അത് നമ്മൾ നേരത്തെ പറഞ്ഞു, കുറേ പേരുണ്ടായിരുന്നു. Your location colour എന്ന് വെച്ചാൽ അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ.
Your location colour. Your sisters name Ami and Aliya.
Your sisters name Ami and Aliya.
Family സപ്പോർട്ടാണോ videos ചെയ്യുന്നതിൽ?
Family സപ്പോർട്ടാണോ videos ചെയ്യുന്നത്?
ആ, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ചില വീഡിയോസ് ചെയ്യുന്ന സപ്പോർട്ട് തന്നെ, എന്നാൽ ചില ചലഞ്ചും പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലത്തെ കുറച്ച് ഫണ്ണായിട്ടുള്ളതൊക്കെ ഇഷ്ടം തന്നെ. ആർക്കാണ് വീഡിയോസ് ചെയ്യുന്നതിൽ താല്പര്യം കൂടുതൽ? അങ്ങനെ പറഞ്ഞാലും പറ്റത്തില്ല, നമുക്ക് രണ്ടുപേർക്കും ഒരു താല്പര്യവും ഇല്ല. പിന്നെ കുറച്ചും കൂടിയൊക്കെ അടി വേണ്ട, ഒത്തിരി വാ നാളത്തേക്കൊന്നും ഇടാനില്ലെന്ന് പറഞ്ഞ ഇവളാണ്.
ഞാനാണ്. ഇവക്കൊട്ടും താല്പര്യമില്ല, ഇവൾ എന്തായാലും വരത്തില്ല, അങ്ങനത്തെ ഒരാളാണ്. പിന്നെ അവൾ ഒരു മൂടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പിടിക്കും, ചില സമയത്ത് പിടിക്കാൻ ഒട്ടും തോന്നില്ല. അതാ
രണ്ട് പേരുടെയും സ്കൂൾ ബെസ്റ്റ് ഫ്രണ്ട് കുറേ പേരുണ്ട് കേട്ടോ. എട്ടാമത്തെ ചോദ്യം, ഡേ ഇൻ my life ചെയ്യുമോ? ചെയ്യാം. ഒമ്പതാമത്തെ ചോദ്യം, ഡ്രീം പ്ലേസ്.
അത് കുറേ ഉണ്ട്.
അങ്ങനെ കുറേ ഉണ്ട്.
Okay, your favourite hobby?
Your favourite hobby?
Singing.
ആ, സിങ്ങിങ്, പിന്നെ ഡ്രോയിങ്, പിന്നെ ഉറക്കം, പിന്നെ തീറ്റി, പിന്നെ ചാട്ടം, ഓട്ടം, അങ്ങനെയൊക്കെ തന്നെ. ഫേവറേറ്റ് ഷാൾ ബ്ലൂ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലൂ അങ്ങനെ ഒന്നുമല്ല, ഇവക്ക് ഏറ്റവും ഇഷ്ടം ബ്ലൂ ആണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം പക്ഷേ ഇവൾ കൂടുതലും ബ്ലൂ ഷാൾ ഇടുന്നതിന് അവ കാണാൻ ഭംഗിന്നൊക്കെ അവളാണ് തന്നെ പറയുന്നത്.
Blue എനിക്ക് ബ്ലൂ ആണ്. അല്ല, എനിക്ക് ബ്ലാക്കും ഇഷ്ടമാണ്.
എനിക്ക് കൂടുതൽ ഇഷ്ടം ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്കും ബ്ലൂ ഇതല്ലാതെ കൂടുതൽ ലൈറ്റായിട്ടുള്ള കളറൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ
ഓക്കെ, ലാസ്റ്റ് ചോദ്യമാണ് രമ്യ സനോജ്. ഒന്നാമത്തെ ചോദ്യം, 5 ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അവൾ കുറേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. 5 ചോദ്യം അല്ലേ?
ഒന്നാമത്തെ ചോദ്യം ഡ്രീം പ്ലേസ് ടു ഗോ, അത് നമ്മൾ പറഞ്ഞായിരുന്നു, കുറേ സ്ഥലമുണ്ട്.
കുറേ ഉണ്ടല്ലോ. നിങ്ങൾക്ക് വേണമായിരുന്നോ ആഗ്രഹമുള്ള സബ്സ്ക്രൈബേഴ്സ്? മനസ്സിലായില്ല.
മൂന്നാമത്തെ ചോദ്യം ഫേവറേറ്റ് ഫുഡ്, അതും പറയാനൊന്നും പറ്റത്തില്ല. നൂഡിൽസ് ഉണ്ട്, കുഴിമന്തി ഉണ്ട്, ഒരാൾ പറ.
കപ്പയും ചിക്കൻ കറി, നൂഡിൽസ്, കുഴിമന്തി, ബിരിയാണി, KFC ഫുഡിൻ്റെ ആണെങ്കിൽ അത്
ഫുഡിൻ്റെ ആണെങ്കിൽ നമുക്ക് ഒന്നെടുത്ത് പറയാൻ പറ്റത്തില്ല.
ഓക്കെ. ആ പിന്നെ ഈ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് പഴഞ്ചോറൊക്കെ ഇട്ടിട്ട് മീൻകറിയും കിഴങ്ങും പിന്നെ ഉണക്കമീനും
നല്ല ഉണക്കമീനും പിന്നെ ചെറിയ 2 സവാള, നല്ല പൊരിച്ച എണ്ണയിലൊക്കെ ഇട്ട സവാള, പിന്നെ മറ്റേ വെജിറ്റബിൾ കറി, സാമ്പാർ തന്നെ നല്ല മീൻകറിയുടെ അരപ്പുള്ള ചട്ടിയിലിട്ട് കഴിക്കണം, പൊരിച്ച മീനിൻ്റെ അരപ്പുള്ള അപ്പം.
പിന്നെ മാങ്ങാച്ചാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കണം. ചട്ടിയിലിട്ടിട്ട് കഴിക്കണം, അതാണ് പൊളി. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
എൻ്റെ പൊന്ന്.
ഓക്കെ okay.
Who decided to take short film? Clown എന്ന് പറയുമ്പം താത്തിമാർ ആദ്യം നമ്മൾ വിചാരിച്ച് നമുക്ക് വല്ല ഷോർട്ട് ഫിലിം ഒക്കെ പിടിച്ചാൽ നമ്മൾ സാധനം ഇപ്പം തന്നെ ബോറായി വരുന്നില്ല, എല്ലാവർക്കും കാണാൻ പിടിക്കുന്നത് ഇഷ്ടമാണ്.
അപ്പോൾ ആലിയത്തൊക്കെ ഇങ്ങനെ പ്രേതം പോലത്തെയൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആലിയത്ത് പറഞ്ഞ് നമുക്കിങ്ങനെ ഇത് പിടിച്ചാൽ അത് പിടിച്ചാൽ എന്ന് കഥ ഉണ്ടാക്കും. അതിന് മാത്രം ആലിയത്തൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ നമുക്കും പിടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പിടിച്ചതാണ്.
അപ്പം നമ്മൾ പറഞ്ഞ ക്ലൗണിൻ്റെ വല്ലതും പിടിച്ചാൽ അങ്ങനെയൊക്കെ നമ്മൾ നാലുപേരും പലതും ഉണ്ട്, പിന്നെ കുറച്ചൊക്കെ മാറ്റി അങ്ങനെയൊക്കെ തന്നെ.
തീരുമാനിച്ച്.
Who decided to start the channel?
നമ്മുടെ ഉമ്മാക്കൊരു ചാനലുണ്ടായിരുന്നു ജിഷ TR, വാപ്പാക്കൊരു ചാനലുണ്ടായിരുന്നു എ ഹൗസ് Safa സഫ്നാസ്, പിന്നെ താത്തമാർക്കൊരു ചാനലുണ്ടായിരുന്നു അമ്മേൻ്റെ ഒഫീഷ്യൽ. അപ്പോൾ ഇവർക്ക് മൂന്നർക്കൊക്കെ ചാനലുണ്ടായപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു Safa and Safna official എന്ന് പറയുന്നൊരു ചാനൽ തുടങ്ങാൻ. അപ്പോൾ നമ്മൾ അമ്മയത്തടുത്ത് പറഞ്ഞു, താത്ത നമുക്ക് ഇതേപോലെ ഒരു ചാനൽ തുടങ്ങിത്തരാം. നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മൾ അന്നൊക്കെ കൂടുതൽ കാണുന്ന ചട്ടമ്പീസിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ ചട്ടമ്പീസിൻ്റെ ചലഞ്ചൊക്കെ കാണുമ്പോൾ നമുക്കും അങ്ങനത്തെ ചലഞ്ചൊക്കെ പിടിക്കാൻ തന്നു. അപ്പോൾ ആമിയത്ത നമുക്ക് ചാനൽ തുടങ്ങി തന്നു. ഫസ്റ്റ് നമ്മൾ ഇട്ടപ്പോഴേക്കൊന്നും വ്യൂസ് ഒന്നും കയറിയില്ല. പിന്നെ രണ്ടാമത് നമ്മൾ ഉപ്പും മുളകും വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വ്യൂസ് കയറാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. പക്ഷേ അതിന് 1K ആയി. പക്ഷേ അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബും കയറിയില്ല, വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്,
4 സബ് റീയൂസ്ഡ് വരും, അതുകൊണ്ട്.
പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ ചലഞ്ച് ഇട്ട് അങ്ങനെ നമ്മൾ ഒരു സമയം ഐസ് ഈറ്റിംഗ് ചലഞ്ച് പിടിച്ച്, ഐസ് ഈറ്റിംഗ് ചലഞ്ച് പിടിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ടൊക്കെ തിരിച്ചൊക്കെ വന്നപ്പോഴേക്ക് 960 അങ്ങനെ 900 സംതിങ് വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുതിയതായിട്ട് തുടങ്ങിയ ചാനലിൽ 900 ഒരു 1Kയുടെ അടുപ്പിച്ചായപ്പോൾ ഭയങ്കര സന്തോഷമായി നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുമ്പം.
അങ്ങനെ സന്തോഷം. കുറച്ച് ഞങ്ങൾക്കിപ്പോൾ 1.4K അങ്ങനെ അത് പെട്ടെന്ന് തന്നെ 7 പോയിൻ്റ് ആയില്ലേ, 7.6K അങ്ങോട്ടായി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അങ്ങോട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു വീഡിയോസൊക്കെ ഇടാൻ. ഇങ്ങനെ ഇട്ടിട്ട് വന്നപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ പോലെ എല്ലാവരൊക്കെ കൂടി, അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
പിന്നെ സ്കൂളിലൊക്കെ ചെന്നപ്പം കുറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ട് അവർ നല്ലോണം സംസാരിച്ചു.
നമ്മൾ ആഗ്രഹിച്ച സ്കൂളിലൊക്കെ കുറേ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിപ്പോൾ സ്വന്തം ഒരു ജാട കാണിക്കാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ചോദ്യങ്ങൾ, ഇത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ എത്ര ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മൾ കുറേ പേര് ചോദിച്ചത് Q&A ചോദ്യങ്ങൾ കുറവായതുകൊണ്ടാണ് Q&A ഇടാത്തത്, അല്ല നമുക്ക് മടിയുള്ളതുകൊണ്ടാണ്.
അപ്പോൾ Q&Aയിലെ ചോദ്യങ്ങളൊക്കെ കണ്ടിരുന്നു.
നമുക്ക് ഇത്രയും മിനിറ്റ് ഈ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പിടിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഇപ്പം തന്നെ സമയം എത്ര, 5:15. അപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ലൈക്ക് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നെങ്കിൽ അവരപ്പം തന്നെ ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോസിനെ കുറച്ചൊക്കെ വ്യൂസ് ഉണ്ടെങ്കിലും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുവരെ ഈ ചാനലിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടില്ല.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വരുമാനം കിട്ടാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, നമ്മൾ അതൊക്കെ മോഹിച്ചാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ 3 മാസത്തിനുള്ളിൽ ഷോർട്സ് ഫണ്ട് നോക്കണമെങ്കിൽ 3 മാസത്തിനുള്ളിൽ 100 ലക്ഷം വ്യൂസ് ആക്കണമെന്നാണ് പറയുന്നത്.
അപ്പം നിങ്ങളുടെ
പക്ഷേ ഇപ്പം ഇല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞ് പോയാൽ നമുക്കത് കുറഞ്ഞുകൊണ്ടിരിക്കും. 3 മാസത്തിന് മുമ്പിട്ട വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ 77 ലക്ഷമായിട്ടുണ്ട്. എന്നാൽ
97 വരെ പോയി, 9 മില്യൺ വരെ പോയിട്ട് പിന്നെ കുറഞ്ഞുറഞ്ഞു വന്നാണ് 77 ആയത്, 7 മില്യൺ ആയത്.
കുറഞ്ഞാണ് ഇപ്പം അതിൽ തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കൂടോ കുറയോ എന്ന് അറിയാൻ വയ്യ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.